2 ദിവസം മുമ്പ് വരെ വായിൽ വെച്ചാൽ കണ്ണു ചിമ്മിപ്പോകുന്ന പുളിപ്പുള്ള മാങ്ങ 2 ദിവസം കഴിഞ്ഞ് പഴുത്താൽ നല്ല മധുരമുള്ളതായി മാറുന്നു. പച്ചയായ നിറത്തെ മഞ്ഞയാക്കി മാറ്റുന്നു, ചുവപ്പാക്കി മാറ്റുന്നു, ഓറഞ്ച് നിറമാക്കി മാറ്റുന്നു, തവിട്ട് നിറമാക്കി മാറ്റുന്നു. വ്യത്യസ്ത നിറങ്ങളിൽ ഇതൊന്നല്ല, പലതരത്തിലുള്ള പഴങ്ങൾ. അള്ളാഹു പറയുന്നു, മനുഷ്യ, ഇത് കായ്ച്ചാൽ കായെ നീ നോക്കുക, വയൻഇഹി, പാകമായാൽ പഴുത്ത പഴങ്ങളും ധാന്യങ്ങളും അതുപോലുള്ള വസ്തുക്കളും നിങ്ങൾ നോക്കുക. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യുഅ്മിനൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നവനാരോ? ഇതാരാ? അള്ളാഹുവാണ്. ദാലിക്കുമുല്ലാഹ്, അവനാകുന്നു നിങ്ങളുടെ റബ്ബ്, അവനാകുന്നു യഥാർത്ഥ ആരാധ്യൻ. ഇതിലൊന്നും യാതൊരു പങ്കാളിത്തവും ഇല്ലാത്ത ലോകത്തെ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കൊന്നും ആരാധനക്കർഹതയില്ല. തൊട്ടടുത്ത വചനം, 100-ാമത്തെ വചനം, വജഅലൂ ലില്ലാഹി ശുറകാഅൽ ജിന്നി വഖലഖഹും വഖറഖൂ ലഹു ബനീന വബനാതിൻ ബിഗൈരി ഇൽമിൻ സുബ്ഹാനഹു വതആല അമ്മാ യസിഫൂൻ. ഇതൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്കുള്ള വെള്ളം, കൃഷി മുളപ്പിക്കുന്നത്, ധാന്യങ്ങൾ നൽകുന്നത്, പഴവർഗ്ഗങ്ങൾ നൽകുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് അള്ളാഹുവാണ്. അവനെയാണ് ആരാധിക്കേണ്ടത്. പക്ഷേ ഇതൊക്കെ തിന്നു കുടിച്ച് ജീവിക്കുന്ന മനുഷ്യൻ എന്തു ചെയ്തു? ജാലൂ ലില്ലാഹി ശുറകാ, അള്ളാഹുവിന് ആരാധനയിൽ പങ്കാളികളെ സൃഷ്ടിച്ചു. ആളുകൾ ഇത് തിന്ന് അള്ളാഹുവിൽ ശിർക്ക് വെക്കുകയാണ് ചെയ്തത്. അൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട പങ്കാളികളെ നിശ്ചയിച്ചു. ജിന്നിനെ ആരാധിക്കുന്നവർ, ജിന്നിനോട് സഹായം തേടുന്നവർ, ജിന്നിനെ പൂജിക്കുന്നവർ, ജിന്നിനെ ആരാധിക്കുന്നവർ. വഖലഖഹും, ആ ജിന്നുകളെയും സൃഷ്ടിച്ചതാരാ? അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളായ ജിന്നുകളെയാണ് ഇവർ പങ്കാളികളാക്കിയത്. വഖറഖൂ ലഹു ബനീന വബനാത്, അള്ളാഹുവിന് ആൺമക്കളുണ്ടെന്നും പെൺമക്കളുണ്ടെന്നും ഒക്കെ അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയിരിക്കുന്നു. അള്ളാഹുവിന് പെൺമക്കളുണ്ടെന്ന് മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചു. ഈസാ നബി അള്ളാഹുവിന്റെ പുത്രനാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിച്ചു. ഉസൈർ അള്ളാഹുവിന്റെ മകനാണെന്ന് ജൂതന്മാർ വിശ്വസിച്ചു. ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഇവർക്കുണ്ടായി. ബിഗൈരി ഇൽമിൻ, ഒരു അറിവും ഒരു തെളിവും ഈ വിഷയത്തിൽ അള്ളാഹുവിന്റെ പക്കൽ നിന്നില്ല. ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു അത്ര പരിശുദ്ധനാണ്. 102-ാമത്തെ വചനം, ദാലിക്കുമുല്ലാഹു റബ്ബുക്കും. കണ്ടോ, ഒരു സംശയം വേണ്ട, ഒന്നും വായിക്കണ്ട, ഖുർആൻ എടുത്ത് അതിന്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാകുന്നു നിങ്ങളുടെ റബ്ബായ ഏകനായ യഥാർത്ഥ ആരാധ്യൻ. അതാണ് അള്ളാഹ്, അവനാകുന്നു. ലാ ഇലാഹ ഇല്ലാ ഹുവ, ഈ പണി ചെയ്യുന്ന റബ്ബായ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അപ്പൊ ലോകത്ത് റബ്ബായി അള്ളാഹു അല്ലാത്ത വേറെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിന് പുറമെ വേറെ റബ്ബുണ്ടെന്ന വിശ്വാസമുണ്ടായിരുന്നോ? ഇല്ല. മഴ വർഷിപ്പിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. മുളപ്പിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. ലോകം നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹുവാണ്. ഇതൊക്കെ അവരോട് ചോദിച്ചാൽ യഖൂലുന്നല്ലാഹ്, അള്ളാഹുവാണെന്ന് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു.
അവർക്ക് റുബൂബിയത്തിന്റെ കാര്യത്തിൽ തർക്കമുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ സൂഫികളും ഖുബൂരികളും ബറേൽവികളും വിശ്വസിക്കുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അബ്ദുൽ ഖാദർ ജീലാനി അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ഖബറിൽ കിടക്കുന്നവനെ വാടാ പുറത്തേക്ക് എന്ന് പറഞ്ഞ് ജീവിപ്പിച്ചിരുത്തി എന്ന് പറയുമ്പോൾ അബ്ദുൽ ഖാദർ ജീലാനി റബ്ബായി, അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ജീവിപ്പിക്കാൻ കഴിവുള്ളവൻ. മമ്പറം തങ്ങൾക്ക് മഴ പെയ്യിപ്പിക്കാൻ കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ മമ്പറം തങ്ങളെ റബ്ബാക്കലായി. അതുപോലെ തന്നെ CM Madavoor ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ CM Madavoor, CM Abubakar റബ്ബായി മാറി. എന്നാൽ റുബൂബിയത്ത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ചപ്പോൾ ഇവിടെ ജീവിപ്പിക്കാനും മഴ വർഷിപ്പിക്കാനും ലോകം നിയന്ത്രിക്കാനും ഹിദായത്ത് തരാനുമൊക്കെ കഴിയുന്ന ആളുകൾ മനുഷ്യരുടെ കൂട്ടത്തിൽ, സൃഷ്ടികളുടെ കൂട്ടത്തിലുണ്ടെന്ന് കുബൂരികളും അതുപോലെ തന്നെ സൂഫികളും സമസ്തക്കാരനും വിശ്വസിക്കുന്നു. അള്ളാഹു പറയുന്നു അങ്ങനെയൊന്നില്ല. ഫഅബ്ദൂ, മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തന്നവൻ ആരോ അവൻ നിങ്ങൾ ഇബാദത്തെടുക്കുക. ഇബാദത്ത് എന്താ? അദ്ദുആ ഹുവൽ ഇബാദ. നബി വിശദീകരിച്ചു, പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന. അപ്പൊ ഇബാദത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അവനോട് നിങ്ങൾ ദുആ നടത്താൻ പാടുള്ളൂ. എന്നാൽ ഇന്നെന്ത് ചെയ്തു? ദുആ അള്ളാഹുവിനോടുമാകാം, അല്ലാത്തവരോടുമാകാം. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ പറയാൻ എന്തേ നിങ്ങൾക്ക് ഇത്ര മടി എന്ന് ചോദിക്കുന്ന മുസ്ലിയാക്കന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. വഹുവ അലാ കുല്ലി ശൈഇൻ വക്കീൽ, എല്ലാറ്റിന്റെയും വക്കീൽ, എല്ലാറ്റിന്റെയും മേലും ഉടമസ്ഥനും ഭരമേൽപ്പിക്കപ്പെടുന്നവനും അള്ളാഹു ആകുന്നു അധികാരപ്പെട്ടവൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പരിചയപ്പെടുത്തുന്ന നമുക്ക് കാണാൻ സാധിക്കും.